യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
തൃണമൂൽ കോൺഗ്രസുമായി യുഡിഎഫ് സഖ്യം സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കേണ്ടതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. തൃണമൂൽ കോൺഗ്രസുമായി സഖ്യം സംബന്ധിച്ച് ഒരു നിർദ്ദേശവും യുഡിഎഫ് സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
നേതൃത്വം തീരുമാനമെടുത്താൽ അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യുഡിഎഫ് സമ്പൂർണ്ണ വിജയം നേടുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു.
ഇല്ല, അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം നമ്മളെ അറിയിക്കും. സംസ്ഥാന നേതൃത്വം എന്തെങ്കിലും നമ്മൾ അറിയിച്ചാൽ മാത്രമേ നമുക്ക് അത്തരം കാര്യങ്ങളിൽ സംസ്ഥാന നേതൃത്വമാണ് ആ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത്.
നേതൃത്വം എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നമ്മൾ ഇത് അനുകൂലമായ
അല്ല, അത് ആവശ്യപ്പെടുമ്പോഴല്ലേ. സംസ്ഥാന നേതൃത്വത്തിൻ്റെ പരിഗണനയിലാണ് ഈ കാര്യമുള്ളത്. സംസ്ഥാന നേതൃത്വം അത് പരിഗണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങൾ ആലോചിച്ചാൽ മതിയല്ലോ.
എടവണ്ണ പഞ്ചായത്തിലൊക്കെ ധാരണയായെന്ന് കേട്ടോ.
ഏ ആ
എടവണ്ണ പഞ്ചായത്തിലെ തൃണമൂൽ കോൺഗ്രസ് UDF ധാരണ ഉണ്ടെന്ന്.
ഇല്ല, ഞാനും എനിക്കും അങ്ങനെ ഔദ്യോഗികമായി യാതൊരു വിവരങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല, ഇതുവരെ ഇല്ല. ഇനി പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നില്ല വരുമ്പോഴല്ലേ നമുക്ക് നോക്കാം.
നിലവിലെ ഒരു സാഹചര്യത്തിൽ ഒരു പുതിയ ഘടകകക്ഷിന്റെ ആവശ്യം നിലമ്പൂർ മണ്ഡലത്തിലെ വിജയത്തിന് ആവശ്യമില്ല.
അല്ല, അങ്ങനെയല്ല, നമ്മളിപ്പോൾ അതൊന്നും അല്ലല്ലോ. ഇവിടെ UDF ആണ് കഴിഞ്ഞ കാലത്ത് ഒക്കെ ഉള്ളത്. UDFൻ്റെ സീറ്റ് ചർച്ചകളാണ്. UDFൻ്റെ സീറ്റ് ചർച്ചകളെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വം അതിൽ യുക്തമായ തീരുമാനമെടുക്കും. ആ തീരുമാനം ആണല്ലോ നമ്മൾ അനുസരിക്കേണ്ടത്.
സമ്പൂർണ്ണ വിജയം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.